ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എയെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ ദാസൻ പനക്കലിനെ വളരെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. ഗ്രാമപഞ്ചായത്തിലെ മുഖ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് എം എൽ എ ബ്ലോക്ക് പ്രസിഡന്റിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ വർഷത്തെ മികച്ച വനിതാ കർഷക ശ്രീമതി സുലൈ സുബൈദ അബ്ദുൽ ഖാദറിനെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രത്യേകം ക്ഷണിക്കുന്നു. മികച്ച എസ് സി കർഷകൻ അടുത്തത്. മികച്ച എസ് സി കർഷകൻ ശ്രീ രവി അന്തിക്കാട് അവരെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. മികച്ച സമ്മിശ്ര കർഷകൻ ഒന്നെ ഭർത്താവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി അവാർഡ് കൈപ്പറ്റാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ചേച്ചിയെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അ- അടുത്തത് മികച്ച സമ്മിശ്ര കർഷകൻ ശ്രീ ഹമീദ് പടിഞ്ഞാറ് വീട്ടിൽ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ ഹമീദ് പടിഞ്ഞാറ് വീട്ടിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ അബ്ദുള്ള അവരുടെ ഫാദറാണ്. ക്ഷണിക്കുന്നു. മികച്ച ജൈവ കർഷകനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീ വർഗീസ് കുറ്റിക്കാടൻ.
നമ്മുടെ കൃഷിഭവന്റെ കാർഷിക വികസന സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. ഈ വർഷത്തെ മികച്ച യുവ കർഷകനായി തെരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രീ വികാസ് തോട്ടാരത്താണ്. വികാസ് തോട്ടാരത്ത് മകനെയാണ് അവാർഡ് കൈപ്പറ്റാനായിട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. വികാസിന് വേണ്ടി മകൻ അവാർഡ് കൈപ്പറ്റാൻ പ്രത്യേകം ക്ഷണിക്കുന്നു. അടുത്തത് മികച്ച കേര കർഷകനായി തെരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രീ സന്തോഷ് മാസ്റ്റർ മാമ്പറമ്പത്ത് അവറുകളാണ്. അദ്ദേഹത്തെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് സവിനയം ക്ഷണിക്കുന്നു. ഈ ഈ വർഷത്തെ മികച്ച മത്സ്യ കർഷകനായി തെരഞ്ഞെടുത്തിട്ടുള്ളത് ശ്രീ ഇസ്മായിൽ വലിയത്ത് അവറുകളാണ്. അദ്ദേഹത്തെ അവാർഡ് കൈപ്പറ്റുന്നതിനും ആദരവ് ഏറ്റെടുക്കുന്നതിനും വേണ്ടി വേദിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ശ്രീ ഇസ്മായിൽ വലിയത്ത്.
ഇങ്ങോട്ട്
അദ്ദേഹത്തെ മത്സ്യ കർഷകനായി തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം നല്ല രീതിയിൽ പച്ചക്കറി കൃഷി, അതുപോലെ തന്നെ കൃഷി, അതുപോലെ വിവിധ ഇനം കൃഷികൾ അദ്ദേഹം ചെയ്യുന്നതാണ്.
ഒരുവിധ അവാർഡ് നമ്മളെ വാർഡിന് കൊണ്ടുപോയത്, ഒരുവിധ അവാർഡ് നമ്മളെ വാർഡിൽ നിൽക്കണം. സന്തോഷം ജീവ് വികാസ് വികാസ്
ഈ വർഷം
മതി, അത് മതി.
ആവശ്യമായ നമ്മൾ ക്ഷണിക്കുന്നു.
കാരണം.
വിദ്യാർത്ഥികളിൽ കൃഷി താല്പര്യം ഉണർത്തുക എന്നുള്ളത് കണക്കാക്കി തന്നെ മികച്ച ബാലകർഷകയായി തെരഞ്ഞെടുത്തുള്ളത് കുമാരി മൻഹ ഫാത്തിമ നമ്പക്കോട്ട് അവர்களാണ്. ആദരവ് നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു ഇത്ര ചെറുപ്പത്തിൽ തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന അദ്ദേഹം ഒരു കുമാരി ഒരു നല്ല മികച്ച ഒരു വിദ്യാർത്ഥി കർഷക കൂടിയാണ്. ആദരവ് കൈപ്പറ്റുന്നതിന് വേണ്ടി മൻഹ ഫാത്തിമയെ ക്ഷണിക്കുന്നു. അടുപ്പ ജയജി അവരുകളാണ്. അവരെ അവാർഡ് കൈപ്പറ്റുന്നതിന് വേണ്ടി വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മികച്ച പച്ചക്കറി കൃഷി ഗ്രൂപ്പ് പി സി കുറുമ്പ ജയജി,
നല്ല കർഷകരുണ്ട്.
വാർഡ് പതിനാലാം വാർഡാണ്. നല്ല രീതിയിൽ പച്ചക്കറി ഏഹ്, കഴിഞ്ഞ സീസണിൽ നന്നായി തന്നെ പച്ചക്കറി ചെയ്ത് വിളവെടുത്തതാണ്. നല്ല ഒരു ടീമാണ് അവർ. അവർക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. ഒരു ഗ്രൂപ്പാണ് അവര്. ഈ വർഷം ഓണത്തിനോടനുബന്ധിച്ച് പൂക്കൃഷി, ചെണ്ടുമല്ലി കൃഷി നല്ല രീതിയിൽ ചെയ്യുന്ന ആ ഗ്രൂപ്പിന് അവാർഡ് കൈപ്പറ്റുന്നതിന് വേണ്ടി വളരെ പ്രത്യേകം ക്ഷണിച്ചു കൊള്ളുന്നു.
എല്ലാവരും കൈകൊത്ത്.
ഈ ഈ വർഷത്തെ കർഷക ഈ വർഷത്തെ കർഷക ദിനത്തോടനുബന്ധിച്ച് മികച്ച ബാല കർഷകർക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൂടി ഇതോടൊപ്പം നൽകുന്നു. കുമാരി ഫാത്തിമ അഫ്രീൻ പോക്കാക്കൽ അവാർഡ് കൈപ്പറ്റുന്നതിന് വേണ്ടി കുമാരി ഫാത്തിമയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കുമാരി ഫാത്തിമ അഫ്രീൻ പോക്കാക്കൽ. അവാർഡ് കൈപ്പറ്റിയ മുഴുവൻ കർഷകർക്കും കർഷക ഗ്രൂപ്പുകൾക്കും പ്രോത്സാഹന സമ്മാനം നേടിയ മുഴുവൻ കർഷകർക്കും വിദ്യാർത്ഥി കർഷകർക്കും കൃഷിഭവന്റെ ഗ്രാമപഞ്ചായത്തിൻ്റെയും അഭിനന്ദനങ്ങൾ.
കിളി.